ഒരു ചേച്ചി ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞൊരു പിടി പിടിച്ചിട്ട് ഞാൻ എന്ത് എനിക്ക് അനങ്ങാൻ പറ്റണില്ല. എനിക്ക് ആഗ്രഹമുണ്ട് പോണോന്നൊക്കെ, പക്ഷെ ഇല്ല, അവിടെ നിൽക്കുന്നു പറഞ്ഞൊരു പിടി പിടിച്ചിട്ട് ഞാൻ കുറച്ചു നേരം അവിടെ നിൽക്കണം. അത്രയും ആരോഗ്യമുണ്ട് ചേച്ചിക്കൊക്കെ. ആ ഒരു ആവേശം എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളോട് ആരോടും ഈ വർത്തമാനകാല കേരളത്തിന്റെയോ ഇന്ത്യയുടെയോ ഒക്കെ സാമൂഹിക അവസ്ഥകൾ ഇവിടെ മൈക്കിലൂടെ പറഞ്ഞ് ബോധവൽക്കരിക്കണമെന്ന ബോധ്യം എനിക്കില്ല. കാരണം നിങ്ങളെല്ലാവരും നല്ല സാമൂഹ്യ ബോധവും ലോകപരിചയവും വിവരവും ഒക്കെ ഉള്ള സ്ത്രീകളാണ് എനിക്ക് മുന്നിലിരിക്കുക എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾ അതിനുള്ള ആളുകളുണ്ട്, നിങ്ങൾക്ക് അതിനുള്ള ബോധ്യമുണ്ട്. ഇനി ആർക്കെങ്കിലും അതിനെക്കുറിച്ചൊക്കെ അറിയില്ലെങ്കിൽ വെറുതെ പുറത്തിറങ്ങി ഒന്ന് പെട്രോൾ അടിച്ച് കടയിൽ പോയി അത്യാവശ്യം വീട്ടു സാധനങ്ങൾ മേടിച്ച് വീട്ടിട്ട് വന്നാൽ അപ്പൊ ബോധ്യം വരും. ഈ ആലപ്പുഴക്കാർക്ക് പൊതുവെ ഈ കെ സിയോടൊരു ചെറിയ പരിഭവം അല്ലെങ്കിൽ ഒരു പരാതി ഉള്ളതായി ഞാൻ അറിഞ്ഞു. ഞാനത് അദ്ദേഹത്തോടിപ്പം യാത്രയുടെ ഇടയിൽ പറയുകയും ചെയ്തു. ആ പരാതി എന്ന് പറയുന്നത് ഒന്ന് രണ്ട് തവണ അവർക്ക് അദ്ദേഹത്തിന് വോട്ട് ചെയ്യാനുള്ള അവസരം അദ്ദേഹം കൊടുത്തില്ല എന്നുള്ളതാണ്. കണ്ണൂരിൽ നിന്നൊരു പെട്ടിയുമായി വന്ന സമയം മുതൽ ഇതുവരെ ഇവിടെ ഓഫീസുണ്ട്, ഇവിടെ ആളുണ്ട്, ഇവിടെ 24 മണിക്കൂറും അദ്ദേഹത്തിന്റെ പ്രവർത്തകരുണ്ട്, ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. എന്ത് കാര്യത്തിനും നമുക്ക് അദ്ദേഹത്തിനെ സമീപിക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം ഇടയ്ക്കൊന്ന് മാറി. ഞങ്ങൾ ഈ ടിവിയിൽ ചിലപ്പോൾ കോമഡി പരിപാടി സീരിയലും ഒക്കെ വരും. അപ്പോൾ വീട്ടിൽ ചെറിയ തർക്കം ഉണ്ടാവും, കോമഡി പരിപാടി കാണണോ സീരിയൽ കാണണോ? ഇല്ല, അങ്ങനെ ഉണ്ടാവുന്നില്ല നിങ്ങളുടെ വീട്ടിലൊക്കെ? എനിക്കറിയാം. അപ്പോ കോമഡി പരിപാടി കാണണോ സീരിയൽ കാണണോ എന്നൊക്കെ ഇങ്ങനെ തർക്കമൊക്കെ നടക്കുമ്പോഴാണ് പെട്ടെന്നൊരു ദിവസം ഇന്ത്യയും മറ്റൊരു രാജ്യവും കൂടിയുള്ള ക്രിക്കറ്റ് കളിയുടെ ഫൈനൽ വേറെ ഏതെങ്കിലും ഒരു ചാനലിൽ വരും. അന്നത്തെ ദിവസം ഇതിലേത് കാണണം എന്നുള്ളൊരു തർക്കമില്ല, എല്ലാവരും കൂടെ ആ ക്രിക്കറ്റ് കാണും. ഈ തർക്കം അവിടെ ഇല്ല. ഞാൻ പറഞ്ഞത് കെ സി ആലപ്പുഴയിൽ ഇല്ലെങ്കിൽ മാത്രമേ നമുക്ക് മറ്റൊരാളെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം പോലും ഇവിടെ ഉള്ളൂ. ആലപ്പുഴയ്ക്ക് ഇത്രയും അനുരൂപനായ മറ്റൊരാളുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. അപ്പൊ പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ തിയേറ്ററിൽ ഇരുന്ന് കണ്ടപ്പോൾ ഒരു വലിയ കയ്യടി കിട്ടിയ ഒരു സീനുണ്ട്. അതതിലെ ഹീറോ അല്ല പറഞ്ഞത്, അതിലെ മറ്റൊരാളാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, ഈ പുലി പതുങ്ങുന്നത് പേടിച്ചിട്ടല്ല, കുതിച്ച് ചാടാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ ഒന്ന് അദ്ദേഹം പതുങ്ങിയെങ്കിലും പോയ കെ സി അല്ല തിരിച്ചു വന്നിരിക്കുന്നത്. നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തിന്റെ അമരത്ത് ഏറ്റവും ശക്തമായ സാന്നിധ്യമായി നിലനിൽക്കുന്ന, പല കാര്യങ്ങളുടെയും കാര്യമാത്ര പ്രസക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കെൽപ്പുള്ള ഒരു ദേശീയ നേതാവായ കെ സി ആയിട്ടാണ് അദ്ദേഹം ഇന്ന് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഈയിടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്ത് മറ്റൊരു മണ്ഡലത്തിൽ ഇങ്ങനെ പറഞ്ഞു, അയ്യോ അപ്പുറത്തെ സ്ഥാനാർത്ഥിയുടെ ആൾക്കൂട്ടം 2 കിലോമീറ്റർ റോട്ടിൽ മണൽ വീഴാനില്ലാത്ത സ്ഥലമില്ലാത്ത അത്രയും വലിയ ആൾക്കൂട്ടമാണ് അവര് ഇവിടെ കാണിച്ചത്. എന്താ പ്രശ്നം? നാട്ടിലെ ആൾക്കൂട്ടം ഉണ്ടായിട്ട് ഡൽഹിയിലൊരു 100 പേരെങ്കിലും കൂട്ടാൻ പറ്റണ്ടേ? ഇവിടെ ആളെ കൂട്ടിയിട്ട് കാര്യമുണ്ടോ? ഡൽഹിയിൽ ഇവർ യാത്ര ചെയ്യുന്ന വണ്ടി കേടായ തള്ളാൻ ചിലപ്പോൾ കോൺഗ്രസ്സുകാരും വേണ്ടി വരും. നാട്ടിലിരുന്ന് തള്ളുന്ന പോലെ അല്ല ഡൽഹിയില്, വലിയ പാടാ. അപ്പോ മറ്റൊരാൾ വന്നിട്ട് പറഞ്ഞു, അത് മാത്രമല്ല, ഞാൻ രാഹുൽ ഗാന്ധിയുടെ അറ്റൻഡൻസ് നോക്കിയപ്പോ അറ്റൻഡൻസ് കുറവ്. എന്ന് വെച്ചാൽ UP വിഭാഗം സ്കൂളിലാണല്ലോ പഠിക്കുന്നത്, അറ്റൻഡൻസ് നോക്കിയിട്ട് മാർക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ മൊത്തം 100 ചോദ്യം ചോദിച്ചു. ഇത് ആകെ 30 ചോദ്യം ചോദിച്ചുള്ളൂ. വേണ്ട, ചോദിച്ച 30 ചോദ്യത്തിന് ഉത്തരം കിട്ടി. 100 എണ്ണം ചോദിച്ചിട്ട് അവർ മൈൻഡ് ചെയ്യാതിരിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് 30 ചോദ്യം ചോദിക്കുന്ന ഉത്തരവുള്ളത്. നോക്കൂ, സർക്കാർ ജീവനക്കാരായിക്കോട്ടെ, അംഗനവാടി തൊഴിലാളികളായിക്കോട്ടെ, ഈ തൊഴിലുറപ്പിന്റെ പരിപാടികളായിക്കോട്ടെ, ഇതിലെല്ലാം ഇതൊരു മഹിളാ ന്യായ പരിപാടി ആയതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഒരുപാട് മഹിളകൾ ജോലി ചെയ്യുന്നുണ്ട്. ഇവരെല്ലാം മഹിളകളായതുകൊണ്ടാണോ എന്നറിയില്ല, ചില ജ്വല്ലറിയുടെ പരസ്യവാചകം പോലെയാണ് ഇപ്പൊ രണ്ട് ഗവൺമെന്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് പണിക്കുറവുമില്ല, പണിക്കൂലിയില്ല. പണിക്ക് കുറവുണ്ടോ? ഇല്ല. എല്ലാ പണിയും ആശാവർക്കർമാർക്കുണ്ട്, അംഗനവാടി ടീച്ചർമാർക്കുണ്ട്, കർഷകർക്കുണ്ട്, എന്ത് പണി വന്നാലും ഇവർക്കുണ്ട്. എന്നാ പണിക്കൂലിയുണ്ടോ? അതുമില്ല. അത് കിട്ടിയാ കിട്ടി, ഒത്താലൊത്തു. അപ്പം ഇവര് കേന്ദ്രം ഞെക്കി കേരളം ഞെക്കി, കേരളം ഞെക്കി കേന്ദ്രം ഞെക്കി, ഞെരുക്കുന്നു അമർത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നന്മ വരട്ടെ, നല്ലത് വരട്ടെ. വികസനം, പാലം, റോഡ്, ഇതൊക്കെ ഉള്ളപ്പോഴും ഉണ്ടാവേണ്ടതാണെങ്കിലും ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, നമുക്ക് വേണ്ടത് മനസമാധാനമാണ്. അറിഞ്ഞോ അറിയാതെയോ പത്രം വായിക്കുമ്പോൾ, ഓരോ കൊലപാതകത്തിന്റെ വാർത്തകൾ കാണുമ്പോൾ, ഓരോ തിട്ടൂരങ്ങൾ കാണുമ്പോൾ നമുക്ക് നമ്മളറിയാതെ വരുന്ന ഒരു വലിയ സങ്കടം നമ്മളെ ഗ്രസിക്കുന്നുണ്ട്. അതിൽ നിന്ന് മാറിപ്പോണം. നമുക്ക് നമ്മുടെ നേതാക്കളെ സധൈര്യം ചെന്ന് നിന്ന് കണ്ട് അടുത്ത് നിന്ന് വർത്താനം പറയാനും ചോദ്യം ചോദിക്കാനുമുള്ളൊരു ധൈര്യം നമുക്ക് തരേണ്ടത് അവരാണ്. ജയിച്ചു കഴിയുമ്പം നമ്മളെ വളരെ അകലെയുള്ള ആളുകളെ പോലെ കാണുകയും അടുത്തു വരാൻ പറ്റാത്ത അവസ്ഥകൾ ഉണ്ടാകുകയും ചെയ്യുന്നത് ജനാധിപത്യത്തിന് യോജിച്ച ഒരു നിലപാടല്ല. ജനാധിപത്യം പുലരട്ടെ. നിങ്ങളുടെ സമ്മതിദാനാവകാശങ്ങൾ ഏറ്റവും ഗംഭീരമായിട്ട് ഉപയോഗിക്കുക. നന്ദി.